സഖാവ് വി.എസിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. മഹാനായ നേതാവായിരുന്നു സഖാവ് വി.എസ്. അദ്ദേഹം കർഷകരെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ രംഗത്ത് മുന്നോട്ട് പോയത്. അദ്ദേഹം പോരാട്ടങ്ങളുടെ നേതാവായിരുന്നു. നിരവധിയായിട്ടുള്ള സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കുമായിരുന്നു അദ്ദേഹം നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന് ക്രൂരമായിട്ടുള്ള പോലീസ് മർദ്ദനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതിബന്ധങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം അതികായനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ട് മാറിയത്. അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന അവസരത്തിൽ കേരളത്തിലെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. നിയമസഭ അദ്ദേഹം സമരത്തിന്റെ വേദിയാക്കി മാറ്റുകയുണ്ടായി. വി.എസ് ഉയർത്തിയ വിഷയങ്ങൾ കേരളീയ സമൂഹം ആധികാരികമായി ചർച്ച ചെയ്യുന്ന നിലയുണ്ടായി. അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിലും ഒരു മികച്ച ഭരണാധികാരിയായി അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ അതെല്ലാം തന്നെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, അതിലെല്ലാം ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. അദ്ദേഹം മികച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു, മികച്ച ഒരു ഇടതുപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ആദരവോടെയാണ് കേരളീയ സമൂഹം നോക്കിക്കണ്ടത്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ കേരളീയ സമൂഹം ഗൗരവമായി ചർച്ച ചെയ്യുകയും അതുമാത്രമല്ല, അദ്ദേഹം അഴിമതിക്ക് എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിരുന്നു സഖാവ് വി.എസ് അച്യുതാനന്ദൻ. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് ഒരു നിയമസഭാംഗമായി അദ്ദേഹത്തോടൊപ്പം നിയമസഭയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായി ഞാൻ കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ അടുത്തറിയുവാൻ ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം സിപിഎമ്മിന്റെ നേതാവായി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അധികാരം വിട്ടൊഴിയുന്ന അവസരത്തിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുവാൻ കേരളം കാതോർത്തിരുന്നിട്ടുണ്ട്. വി.എസ് എന്ത് പറയുന്നു എന്നുള്ളത് കേരളം എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങളുടെ മനസ്സിലിടം നേടിയ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് വി.എസ്.
അദ്ദേഹം ജനങ്ങളെ ഏറെ സ്നേഹിച്ചു. ജനങ്ങൾ അതിനേക്കാൾ അദ്ദേഹത്തെ ആദരവോടെ സ്നേഹത്തോടെ കാണുകയുണ്ടായി. ജനമനസ്സിൽ ശക്തമായ ഇടം നേടിയ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് വി.എസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ കേരളീയ സമൂഹത്തിനാകെ ഒരു വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടറിഞ്ഞ് പതിനായിരക്കണക്കിന് ആളുകളാണ് ആശുപത്രിയിലും അതുപോലെ തന്നെ AKG സെൻറ്ററിലുമൊക്കെ എത്തിച്ചേർന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ വയ്ക്കുകയാണ്. അതിനുശേഷം വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ വി.എസ് ഒരു ഓർമ്മയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ വി.എസ് ഉയർത്തിയ സന്ദേശങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ, നിലപാടുകൾ അത് കേരളം എപ്പോഴും ഓർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഒരിക്കൽ കൂടി അനുശോചനം രേഖപ്പെടുത്തുക.